ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ജൂനിയേഴ്സിന്റെ JIS Aqua Farm guppy farm video എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലെ ഗപ്പികളെ എങ്ങനെയാണ് വളർത്തുന്നത്, ഗപ്പികളെ എങ്ങനെ നമ്മൾ ബ്രൂഡിൽ ഒരു ബ്രൂഡ് മേടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ പക്കാ ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്, എങ്ങനെ കിട്ടും, അതൊക്കെയാണ് വിശദമായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്ക് 15 മിനിറ്റ് നോക്കാം അല്ലേ? 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ ആയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഉൾപ്പെടുത്താത്തത് കാരണം വലിയ വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് നോക്കി വെക്കാം. അദ്ദേഹം വിശദമായിട്ട് അദ്ദേഹം ഗപ്പികളെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം കറക്റ്റായിട്ട് അതെങ്ങനെയാണ് ഇവിടെ വളർത്തുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്കത് ബ്രൂഡിന്റെ ക്വാളിറ്റി കുഞ്ഞുങ്ങൾക്കും കിട്ടും എങ്ങനെ പറഞ്ഞുതരും. നോക്കി നോക്കാം.
അപ്പൊ എങ്ങനെ നമുക്കൊരു പേരിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാന്നുള്ളതാണ്. അത് വലിയ വലിയ ടോപ്പിക്കാണ്.
വലിയ ടോപ്പിക് അല്ലേ?
ബട്ട് ചെറിയ രീതിയിൽ ഞാൻ പെട്ടെന്നുള്ള പ്രിപ്പറേഷൻ ആണ്. നമുക്ക് ചെറിയ രീതിയിൽ അതിനങ്ങോട്ടേക്ക് ക്ലിയർ ചെയ്യാം. അത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പാണ്. ഒന്ന് ലോക്കൽ പർച്ചേസ് ചെയ്തിട്ടുള്ളതും ഒന്ന് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളതും. ലോക്കൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഈസിയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ choose on breeder, choose on selected ആയിട്ടുള്ള സ്ട്രെയിനുകൾ. അത് ചൂസും ബ്രീഡർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അവിടെ പോയി കണ്ട് അയാൾ ആ സ്ട്രെയിൻസിനെ എത്രമാത്രം ക്വാണ്ടിറ്റിയിൽ എത്രമാത്രം അയാൾക്ക് കുഞ്ഞുങ്ങളെ സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ടോ അത് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. ബട്ട് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച് നമ്മൾ എടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അത് പോസിബിൾ അല്ല. അത് ലൈക്ക് എ ലോട്ടറി എടുക്കുന്ന മാതിരി തന്നെയാണ്. അപ്പൊ അത് ആ സബ്ജക്റ്റ് മാറ്റി നിർത്തിയിട്ട് ലോക്കൽ പർച്ചേസിന്റെ ലെവലിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ ഒരു വൈറ്റ് ടക്സിഡോ നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു പുതിയ സ്ട്രെയിൻ, അല്ലെ റെഡ് ടക്സിഡോ ചൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ രണ്ട് സ്ട്രെയിന് ഏകദേശം ഒരു സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ബ്രീഡർ നമ്മൾ പോയി നോക്കുമ്പോൾ അവരെങ്ങനെ ചെയ്യുന്നത്, മെയിൽ ഫീമെയിൽ സെപ്പറേറ്റഡ് ആണോ അല്ലെ ക്വാണ്ടിറ്റിയിലാണോ ചെയ്യുന്നത്, അവിടാണ് പോയിന്റ് കിടക്കുന്നത്. ചൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ചൂസ് ചെയ്യാൻ പഠിക്കാൻ പറഞ്ഞാൽ നല്ലൊരു ബ്രീഡർ ആണെങ്കിൽ അവിടെ അവർ ഏകദേശം നിങ്ങൾക്ക് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുതരും. കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൽ ക്രോസ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ മെയിലിനെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടാണ്. പിന്നെ നമുക്കൊരു ഏകദേശം എല്ലാവർക്കും അറിയുന്ന കാര്യം, ഒരു 3 ബാച്ച് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ പോയാലും കിട്ടും. ഓരോ ബാച്ചസിനെ സെപ്പറേറ്റ് ചെയ്ത് നോക്കിയിട്ട് പേഴ്സൻറ്റേജ് ഒക്കെ നോക്കണം, എങ്ങനെ വരുന്നുണ്ട്, ഏത് രീതിയിൽ വരുന്നുണ്ട്, ഫിഷസിന്റെ ക്വാളിറ്റി, മെയിൽ എങ്ങനെ ഫീമെയിൽ എങ്ങനെ എന്നുള്ളത് നോക്കാം. അതിൽ നിന്നും ചൂസ് ചെയ്യണം. അതായത് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടേഴ്സ് വരും. എവിടും പറയുന്ന ഒരു കാര്യമാണ്, ഷൂട്ടേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ല പെട്ടെന്ന് പിക്ക് ചെയ്ത് വരുന്ന മെയിൽസുകൾ ഉണ്ടാവും, അതേപോലെ തന്നെ ഫീമെയിൽസിനുണ്ടാവും. അപ്പൊ ആ സ്ട്രെയിൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, അതിനങ്ങോട്ട് സെലക്ട് ചെയ്യുക.
അത് ആദ്യം എടുക്കണം അല്ലേ?
വെച്ചാൽ ഫസ്റ്റ് ബാച്ചിൽ നിന്നൊരു ഇതിനെടുത്ത് നല്ലൊരു ബാച്ചിനെടുത്ത് ഒരു രണ്ടോ മൂന്നോ ഫീമെയിൽസിന് ഒരു അഞ്ചോ ആറോ ഫീമെയിൽ ഒരു മൂന്നെണ്ണം ആണെങ്കിൽ 6 മെയിൽസിന് നമ്മൾ എടുത്താൽ മതി. ഏറ്റവും നല്ല ക്രോസിങ്ങിനൊക്കെ നല്ലതാക്കുക. അതേപോലെ മറ്റേ ബാച്ചിൽ നിന്ന് എടുക്കുക. അത് നമ്മൾ സെലക്റ്റീവ് ബ്രീഡ് എന്നാണ് പറയാ. നമ്മൾ കൂടുതലായിട്ട് ഇതിലേക്ക് പോവണ്ട, സെലക്റ്റീവ് ബ്രീഡ് മാത്രം ചെയ്ത് ചെയ്തിട്ട് പോരാ. അപ്പൊ നല്ലതിനെ ചൂസ് ചെയ്ത് പിന്നെ അതിനെ ബ്രീഡ് ഇറക്കിക്കൊണ്ടുവരാ.
തന്നെ.
അതിനെ ബ്രീഡ് ഇറക്കിക്കൊണ്ടുവരിക. ചില ആൾക്കാർ പറയും സ്വന്തമായിട്ടുള്ള ആ ഒരു ബാച്ചിൽ തന്നെ ആ ഫീമെയിലും മെയിലിനും എടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റി കിട്ടും. തെറ്റായൊരു ധാരണയായിട്ടാണ് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലായത്. കാരണം നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവരുന്ന ഫിഷസിൽ നിന്ന് അവർ തരുന്നത് ഒരു ബാച്ചിലെ സെയിം സൈസാണ്, ഡിഫറെന്റ് ഡിഫറെന്റ് സൈസിൽ നിന്ന് എടുത്ത അത്രയ്ക്കും ആന അണ്ണാൻകൊട്ടനും തമ്മിലുള്ള ഡിഫറൻസ് കാണിക്കും. എന്നിട്ട് നമ്മൾ ഇത്രയും സ്ട്രെയിൻസ് ഉണ്ടാക്കില്ല. ബട്ട് ആ ബാച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നല്ലതിനെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോവുക. അതിനെ ബാച്ചസ് എടുക്കുക. ഇനി നമുക്കത് റിപ്പീറ്റഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെയിലിനും ഫീമെയിലിനും ഫീമെയിലിനും മെയിലിനും അങ്ങോട്ടും ഇങ്ങോട്ടും ബാച്ചസ് തിരിച്ചിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നതും ഒന്നും കൂടെ നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല കുട്ടികളെ കിട്ടി വരും. പ്രിന്റഡ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് പ്രിന്റ് വരുന്നത് നമുക്ക് കാണിക്കും മെയിൽസിന്. എന്നുവെച്ചാൽ മെയിൽ ഫീമെയിൽ ആദ്യം തിരിച്ചിടുന്നതിന് പറയുന്നതിന്റെ കാരണം അതാണ്. മെയിൽ നമുക്ക് ചൂസ് ചെയ്ത് ഇപ്പോൾ ഒരു അക്വാറിയത്തിൽ മെയിലുണ്ട്, അതിനിപ്പോ വിത്തൗട്ട് പ്രിന്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഗള്ളി എന്നാ പറയുക. അത് ഒഴിവാക്കേണ്ടതാണ്.
അതെ,
അത് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഏത് സ്ട്രെയിൻസിൽ നിന്നാണെങ്കിലും ഗള്ളേഴ്സ് ഉണ്ടാവും, ഷൂട്ടേഴ്സ് ഉണ്ടാവും, ലൈക്ക് എ പാരന്റും ഉണ്ടാവും.
വരും.
എന്നുവെച്ചാൽ മൂന്ന് ടൈപ്പാണ് ഫിഷസ് വരാം. എന്നുവെച്ചാൽ ഷൂട്ടേഴ്സ് ഉണ്ടാവും, സെയിം ലൈക്ക് പാരന്റിനെ പോലെ ഉണ്ടാവും, അതേപോലെ തന്നെ ഗള്ളേഴ്സ് ഉണ്ടാവും. നമ്മൾ എപ്പോഴും ഷൂട്ടേഴ്സിനെ എടുത്തിട്ട് വേണം സെലക്ട് ബ്രീഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഷൂട്ടേഴ്സ് ആയിരിക്കും പെട്ടെന്ന് മെയിൽ പിക്ക് ചെയ്യുന്ന മെയിലിനായിരിക്കും നമ്മൾക്ക് കോമ്പറ്റീഷനും നമ്മൾ പ്രിപ്പയർ ചെയ്യാം. ആ ഒരു ലെവലിൽ കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് അതിനെ എപ്പോഴും സ്റ്റേബിൾ ആക്കിയിട്ട് ആ ലൈൻ കീപ്പ് ചെയ്ത് പോകാം. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഗ്രാസ് ആണെങ്കിലും റെഡ് ആണെങ്കിലും വൈറ്റ് ടക്സിഡോസ് ആണെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യം അങ്ങനെയാണ്. സെലക്റ്റീവ് ബ്രീഡാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോ ഇതൊരു ബാച്ചിലെ മെയിൽസ് ആണ്, ഫുൾ റെഡിന്റെ.
ഫുൾ റെഡിന്റെ. ആ ആ
ഇപ്പൊ ഇതിൽ തിക്നെസ് കൂടുതൽ വരുന്ന മെയിൽസുകൾ കാണിക്കാൻ കഴിയും.
ആ
അപ്പൊ നമ്മൾ അതിനാണ് ചൂസ് ചെയ്യേണ്ടത്.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിക്നെസ്സും അതേപോലെ തന്നെ എപ്പോഴും ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന മെയിൽസുകൾ കാണിക്കും, എപ്പോഴും ക്രോസിംഗ് ടെൻഡൻസി നന്നായിട്ട് കാണിക്കും.
ഓ
അതേപോലെ തന്നെ ചില ബാച്ചുകളിൽ ഫീമെയിൽ മെയിൽസിലും നിങ്ങൾ കാണിക്കുന്നുണ്ടാവും സ്ട്രെസ്ഡ് ആയിട്ട് കിടക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ചിലത് ഇങ്ങോട്ട് മുമ്പോട്ട് വരും, ചിലത് എപ്പോഴും സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കും. ഈ സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫീമെയിൽസിനെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങൾക്കും അതേ സ്ട്രെസ് ടെൻഡൻസി കാണിക്കും.
അതെ
കാരണം നമ്മളിപ്പോ മനുഷ്യരെ, ഞാനിപ്പോ അതിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരിലെ ഒരേ ക്യാരക്ടേഴ്സ് ഇതിലൊക്കെ കാണിക്കുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ അതേ തന്നെ ഫീമെയില് മദർ ഫീമെയിലിന്റെ എന്തൊക്കെ സ്ട്രെസ് ഉണ്ടോ അതൊക്കെ കുഞ്ഞുങ്ങളിലേക്കും കാണിക്കും. അതങ്ങനെ ബേസ് ചെയ്ത് ബേസ് ചെയ്ത് ബേസ് ചെയ്ത് നമ്മളങ്ങനെ പോകുമ്പോൾ അതേ ലെവലായിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ആക്റ്റീവ് വെച്ചാൽ സെലക്റ്റീവ് ബ്രീഡ് പോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള ഫിഷസിനെ ചൂസ് ചെയ്യുക. പിന്നെ ടൈൽ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വെച്ച് കഴിഞ്ഞാൽ ചിലതിന് ഒരു ഡെൽറ്റ ടൈൽ ആണെങ്കിൽ കൂടി അത് ചിലപ്പോൾ ഒരു മുക്കാൽ വരെ വരുന്ന മെയിൽസുകൾ ഉണ്ടാവും. അത് വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ സെലക്റ്റീവ് ബ്രീഡ്, അതേപോലെ തന്നെ ടൈൽ ക്വാളിറ്റി, ആക്റ്റീവ്, പിന്നെ ഒരു ചിരിച്ചുകൊണ്ട് പറയാം സുണ്ണ ഇല്ലാത്ത അതിന് ഇതുണ്ടാവില്ല.
അതെ.
മെയിലിനെ ചൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ കുറെ ബ്രീഡേഴ്സ് ഒക്കെ ഈ ഫാമിൽ വരും, ഞാൻ എടുത്തോളാം വിന്യാസ്ക എടുക്കുന്നുണ്ടാവും. പക്ഷെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അത് ഉണ്ടാവത്തില്ല. അത് വളരെ ഇമ്പോർട്ടന്റ്. അത് അറിയില്ല, ആൾക്കാർക്ക് അറിയില്ല. അവർ നല്ല ആക്റ്റീവാണ് കിടക്കുന്നുണ്ട്, ടൈലുണ്ട്, ഡോർസലുണ്ട്, ബട്ട് അതില്ല, അതുണ്ടാവത്തില്ല.
ഉണ്ടാവില്ല.
അപ്പൊ അതും കൂടെ നമ്മൾ ചൂസ് ചെയ്യാൻ നോക്കാം. പിന്നെ ഫീമെയിലിനെ ചൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്പർ വ്യൂവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പർ വ്യൂവിൽ കൊണ്ടുവരുന്ന സമയത്ത് എപ്പോഴും പ്ലാറ്റിനം വൈറ്റ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാം മേളിലൊരു ഷൈനിങ് ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. അത് ഫീമെയിലിനെ ചൂസ് ചെയ്യുന്ന രീതിയാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ബ്രീഡ് ഇറക്കി ബ്രീഡ് ഇറക്കി വരുമ്പോൾ നമുക്ക് ഫീമെയിലിനെ ചൂസ് ചെയ്യാനുള്ള ഇത് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വരും.
എക്സ്പീരിയൻസ് ആയത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ ഞാനൊക്കെ ഒരു 6-7 കൊല്ലം കഴിഞ്ഞ് ഫീമെയിൽസിനെ ചൂസ് ചെയ്ത് പഠിക്കാൻ അല്ല കാര്യം പറയാം.
അതെ. ഓ.
മെയിൽസിന് എല്ലാവരും ആ മെയിലാ മതി, പക്ഷെ തരംതിരിക്കുന്നത് ഫീമെയിലാണ്.
ആ.
അപ്പൊ കുറെ ആൾക്കാർ അതെങ്ങനെ മെയിൽ കൊടുത്തതിനെ കൊണ്ടല്ലേ കിട്ടുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, റിബൺ ഉള്ള ഫീമെയിൽ റിബൺ പ്രൊഡക്ഷൻ ചെയ്യുന്നത് അവരെ ക്യാരക്ടറാണ്.
ആ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ക്യാരക്ടർ ഇമ്പോർട്ടന്റ് ആണ്. ആ ക്യാരക്ടർ ബേസ് ചെയ്തിട്ടാണ് ഫീമെയിലാണ് തരംതിരിച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷെ ചെയ്യുന്നുണ്ടെങ്കിൽ ആണിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല, എന്നാലും കൂടുതലായിട്ട് ഫീമെയിൽ ആണ് അതിനെ ചെയ്യാൻ നോക്കുക. അപ്പൊ സെലക്റ്റീവ് ബ്രീഡ്, ആക്റ്റീവ്, ടൈല്, പിന്നെ ഇതുണ്ടോന്നുള്ളത് കറക്റ്റ് നോക്കിയിട്ട് മെയിലിനെ ചൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ലോക്കൽ പർച്ചേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അപ്പൊ നമ്മൾ ബ്രീഡറിനെ ചൂസ് ചെയ്യുന്നതും അതേപോലെ അവർ ചെയ്യുന്ന രീതികളും ആക്റ്റീവും അതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ, അപ്പൊ ഇമ്പോർട്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലോട്ടറിയാണ്. ഇനിയിപ്പോ എങ്ങനെയാന്നുള്ളത്, ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അവരെ ഫ്രീ ആക്കി കൊടുക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എഗ്ഗ് ലോഡഡ് ആയിട്ടായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ കുറച്ച് എഗ്ഗ് കാണിക്കും, ആ അത്ര പൈസ ഒക്കെ എടുത്തതല്ലേ, അപ്പൊ ആ കേജ് ചെയ്യാം, വിട്ടേക്കാം. ഫസ്റ്റ് ബ്രീഡ് നമ്മൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളെ കാണിക്കുന്നത് മാത്രം അവരെടുക്കുക. അത് എടുത്തിട്ട് ഈ ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ കണ്ട് ആ പാരന്റിനെ പോലെ ഉണ്ട്, അത് സെയിൽ ചെയ്യാണ്ട് നോക്കുക. അത് സെയിൽ ചെയ്യുമ്പോഴാണ് അവിടെ എത്തുമ്പോഴത്തേനും ആൾക്കാർക്ക് ഇൻബ്രീഡും കാര്യങ്ങളും. ഇതിൽ മോസ്റ്റ്ലി അവിടെ എങ്ങനെ ചെയ്തത് നമുക്ക് അറിയാൻ കഴിയുന്നില്ലല്ലോ, ഏത് ക്രോസ് ചെയ്തിരിക്കണ് എന്താക്കിക്കുന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. അതിനെന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ബാച്ച് മോസ്റ്റ്ലി നമുക്ക് എടുക്കാം. പിന്നെ ഇപ്പൊ ഞാനൊക്കെ ഇവിടെ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളോളായിട്ട് എടുക്കുന്ന ബ്രീഡർ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അയാൾക്ക് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്നു. അപ്പൊ നമുക്ക് മോസ്റ്റ്ലി ചിലതൊക്കെ ഞാൻ സെയിൽ ചെയ്ത് വിടാറുണ്ട്. എങ്കിലും നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുക, ആ ലൈൻ തന്നെ കീപ്പ് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ബാച്ചസിന് ഷൂട്ടേഴ്സിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ ബ്രീഡിങ്ങിനൊക്കെ കൊണ്ടുവരിക. അതൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഇതിലായിട്ട് കിട്ടും. പിന്നെ ഈ വരുന്ന ഫിഷസ് കാരണം വളരെ ഡിഫറെന്റ് അന്തരീക്ഷമാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്നത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അവർക്ക് അതിനുള്ള അറ്റ്മോസ്ഫിയർ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കയ്യിൽ വളരെ റയർ ആയിട്ടുള്ള കേസാണ്. കാരണം അവരെങ്ങനെ ചെയ്തെന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അപ്പൊ കഴിയുന്നതും ഗ്ലാസ് ടാങ്ക്, ഞാൻ ഗ്ലാസ് ടാങ്കാണ് ചെയ്യുന്നെങ്കിലും കഴിയുന്നതും നിങ്ങളൊരു വലിയ ബേസൺസ് ഉണ്ടല്ലോ, അത് ചെറിയ കിട്ടിയ എനിക്കൊരു ഇൻഫർമേഷൻസ് ആണ്, വട്ടക്കാസ എന്നൊക്കെ പറയും. അതിൽ അവരൊരു സൈഡിൽ കൊണ്ടുപോയിട്ടെടുത്ത് അവർക്ക് സ്പേസ് കൊടുക്കുക, അവർക്ക് ഹൈഡ് ചെയ്യാനുള്ള എന്തെങ്കിലും ടെൻഡൻസി കൊടുക്കുക, അതായത് ഹൈഡ് ചെയ്യാനുള്ള പ്ലാന്റ്സോ, ഞാൻ ഇവിടെ പ്ലാന്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ബട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ബ്രീഡ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അവരെ സ്ട്രെസ് ഇല്ലാണ്ട് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആദ്യ ഘട്ടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രീഡിങ് നോക്കിയാൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ അങ്ങോട്ട് എടുത്ത് മാറ്റി പിടിച്ച് ചെയ്ത് ചെയ്ത് സെലക്റ്റീവ് ബ്രീഡ് ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടന്റ് ലോക്കലിൻ്റെതും. മെയിൻ ആയിട്ടുള്ളത് സെലക്റ്റീവ് ബ്രീഡ് ശ്രദ്ധിക്കുക, ആക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. ഫിഷസിനെ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ കഴിയുന്നതും നിങ്ങൾ നല്ലൊരു ബ്രീഡറാണ്, അതാണ് സെലക്റ്റഡ് ആയിട്ടുള്ള ബ്രീഡേഴ്സിന്റെ ഇതാണ് പോകണമെന്ന് വെച്ചാൽ അവരെന്നെ നിങ്ങൾക്ക് എടുത്തു തരും കഴിയുന്നതും. അധികം നമ്മളെ കൂടുതലായിട്ട് ഇത് ചെയ്യണ്ട, അവരെ കൊണ്ട് തന്നെ നല്ലത് എടുപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ സെലക്ട് ചെയ്യുക, ആക്റ്റീവ് ഉള്ള ഫിഷസിനെ നോക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മെയിൽസിനെ ചൂസ് ചെയ്യുമ്പോൾ ആ കാര്യങ്ങളും കൂടെ ഒന്നും കൂടെ.
ഫ്രണ്ട്സ്, ജൂനിയേഴ്സ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു കാര്യം ചോദിച്ചു, പക്ഷേ എല്ലാം വിശദമായിട്ട് എല്ലാ മേഖലകളുടെ ഇമ്പോർട്ട് ചെയ്യുന്നതും ഇമ്പോർട്ട് ചെയ്ത ഗപ്പികളും ലോക്കൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പഠിക്കുന്ന ഗപ്പികളെ കുറിച്ചും ഒക്കെ വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും ബൈ.